ഇപ്പോഴത്തെ ട്രെൻഡിങ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെ കൂടുന്ന ഏറ്റവും കൂടുതൽ സെയിലായി പോകുന്ന മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊറ്റ മറുപടിയേ ഉള്ളൂ, അത് അജ്രക്കാണ്. പക്ഷേ അതിൻ്റെ ഇടയിലും കൂടുതൽ പേരും ചോദിക്കാറുണ്ട് ചോപ്പും അജ്രക്കാണ്. പക്ഷെ അത് ചോപ്പ്, മെറൂണ്, ബ്ലൂ ആ ഒരു മോഡലിൽ മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ബാക്കി കളേഴ്സുകളുള്ളതും ഇടേണ്ട, അജ്രക്കല്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി കളറുകളിലൊക്കെ വരുന്ന തുണികൾ കൊണ്ടുവരുമെന്ന് പറയുന്നവരുണ്ട്. അജ്രക്ക് വേണ്ട, കോട്ടൺ മതി എന്ന് പറയണവരുണ്ട്. കുറച്ചും കൂടി കുറഞ്ഞ മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിക്കണവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. മൂന്ന് ഇരുപതിൻ്റെ ഭാരതിൻ്റെ പീസാണ്. മൂന്ന് ഇരുപതിന് ഭാരതിൻ്റെ പീസിന് ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സലിനേക്കാളും വർദ്ധമാനേക്കാളൊക്കെ ഒരു ഒന്നര ഒരു ഇഞ്ച് വീതി കൂടുതലുണ്ടാവും ഈ ഒരു മെറ്റീരിയൽ ഭാരത്. മൂന്ന് ഇരുപതിൽ ഏറ്റവും നന്നായിട്ട് കിട്ടുന്ന മെറ്റീരിയൽ ഇതാണ്. ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ഉണ്ടാവില്ല. മിക്സ് ആൻഡ് മാച്ച് യൂണിവേഴ്സലിലും വർദ്ധമാനിലുമാണ് വരിക. അപ്പോൾ ഈ പീസുകളാണ് ഉള്ളത്. വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അതിൽ ഫോട്ടോസ് അയച്ചുതരാം. ആദ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതി. സെറ്റായിട്ട് എടുക്കണമെന്നൊന്നുമില്ല. നമ്മളെ ബിസിനസ് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്തത് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കാറില്ല, റീറ്റെയിലായിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ മൂ ഇതെന്താണെന്ന് വെച്ചാൽ തുണികളിപ്പോൾ സ്റ്റോക്കുള്ളത് ചുങ്കിടി സ്റ്റോക്കില്ല, ഷാൾ നൈറ്റ് സ്റ്റോക്കില്ല, അജ്രക്കിൻ്റെ പീസുകളുണ്ട്. ഇതിൻ്റെ രണ്ടേ തൊണ്ണൂറും മൂന്നേ ഇരുപതും ഉണ്ട്. ആ മോഡലുകളാണ് ഇപ്പോൾ ഉള്ളത്. ഷാൾ നൈറ്റികൾ ഒറ്റ പീസ് ഇല്ലാതെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അതുപോലെ ആൽഫൈൻ്റെ നൈറ്റി മെറ്റീരിയൽസുകളും സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതും ഇന്ന് തീർന്നു പോയി. ആൽഫൈൻ നമുക്കിവിടെ കൂടുതലും ചോദിക്കാറുള്ളത് അജ്രക്കാണ്. അപ്പോൾ ആൽഫൈൻ വല്ലാതെ സ്റ്റോക്ക് വെക്കാറില്ല. ആവശ്യക്കാർ പറയുമ്പോൾ അവർക്ക് വേണ്ടത് എടുത്തു കൊടുക്കുന്നേ ഉള്ളൂ. ഇതെല്ലാം മൂന്നേ ഇരുപതിൻ്റെ പീസുകളാണ്. ഭാരതിൻ്റെ അജ പീസുകളാണ്. അജ്രക്കല്ല, അജ്രക്കിലും മൂന്നേ ഇരുപതുണ്ട്. അത് വേണ്ടവർക്ക് ഞാൻ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ ഇനിയും തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞോലോട് ഇനിയൊന്നും നമുക്ക് പറയാനില്ല. പറയാൻ പറ്റുന്നതിൻ്റെ പരമാവധി നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലും ഏതൊരു കാര്യത്തിലും രണ്ട് വശങ്ങളുണ്ടാവും. ചിലർ നിങ്ങൾക്ക് നൈറ്റിൻ്റെ മെറ്റീരിയൽ സെയിലാവാൻ വേണ്ടിയിട്ട് നിങ്ങളെടുക്കണ തരികിടയാണെന്ന് പറയണോലുണ്ട്. ചിലർ നിങ്ങൾ പറയുന്ന വാക്ക് കേട്ടുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്, ഇപ്പോൾ ഒരു ജീവിത വരുമാനമായി എന്ന് പറയണോലുണ്ട്. അത് ഉമ്മാനെ തല്ലിയാലും രണ്ട് ഭാഗം രണ്ട് വർത്താനം ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ ആ ഒരു മൈൻഡിൽ എടുക്കണുള്ളൂ. ഇപ്പം നിങ്ങൾ എടുത്താലും എടുത്തില്ലെങ്കിലൊക്കെ നമ്മളത് അൽഹംദുലില്ലാ പന്ത്രണ്ട് വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്. അതിനിപ്പോൾ മെറ്റീരിയൽ സെയിലിങ് ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നല്ല, ഓൺലൈനിൽ ഇങ്ങനെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം മുതലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അൽഹംദുലില്ലാ നമ്മളത് റാഹത്തായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഓൺലൈനിൽ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ഇല്ലയെന്ന് തന്നെ പറയേണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സെയിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം നോക്കൂലേ. പക്ഷേ സ്റ്റിച്ച് ചെയ്തത് നമ്മൾ കൊടുക്കാത്തത് നമുക്ക് റീറ്റെയിലായിട്ട് ഒരുപാട് ഓർഡർ കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ നടന്നു പോകേണ്ടത്, ഇല്ലാണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം നമ്മൾ പൈസ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതുണ്ട്, നമ്മൾ കൂടുതൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ സമയം മെനക്കെടുത്തിട്ട് ഒരുവിധം പേരൊക്കെ കച്ച് ബിസിനസ് ഒന്നും അല്ലാതായി പോകേണ്ടതിന് കാരണം എന്താണെന്നറിയോ?
ചിലരുടെയൊക്കെ തെറ്റിദ്ധാരണയാണ് എന്ത്, കടയിൽ കൊടുക്കുന്നതിനേക്കാളും വില കുറച്ച് കൊടുത്താൽ മാത്രമേ നമ്മളെ അടുത്തുനിന്ന് ആളുകൾ എടുക്കുള്ളൂ എന്നുള്ള. അപ്പോൾ ആ തെറ്റിദ്ധാരണ വിചാരിച്ചിട്ട് ഇവർ വളരെ കുറഞ്ഞ ഇവർക്ക് ലാഭമായിട്ടൊരു മുപ്പതോ നാൽപ്പതോ മാത്രം എടുത്തിട്ട് അടിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ ആകുമ്പോൾ നേരെ ചി നേരെ വേർതിരിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. എങ്ങനെ അത് വില വില ഇല്ലാതാവുമ്പം ഓൽക്ക് നല്ല എന്തായാലും ഇപ്പോൾ ഓല് അടിച്ചു കൊടുക്കുമ്പോൾ ഓലെ ലാഭം എടുക്കാതിരിക്കൂലല്ലോ, ഓല് ലാഭം ഇല്ലാതെ പോയി പണിക്കൂലല്ലോ. അപ്പം അങ്ങനെ കിട്ടണമെങ്കിൽ ഓൾക്ക് നല്ല വില കുറച്ച് തുണി കിട്ടുന്നുണ്ടാവും. അപ്പം അങ്ങനെ ആ കുറഞ്ഞ വിലേൻ്റെ തുണിയൊന്നും നന്നാകലുണ്ടാവില്ല, നമുക്ക് കടയിൽ നിന്ന് എടുത്താൽ പോരെ എന്നുള്ള തോന്നൽ തോന്നിക്കുകയുള്ളൂ. അതുകൊണ്ട് നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളെ ലാഭം എടുത്തിട്ട് നിങ്ങൾ തുണി കൊടുക്കുക, തുണി ഈ റേറ്റിനാണ് എനിക്ക് കിട്ടേണ്ടത്, ഈ റേറ്റിനേ കിട്ടുള്ളൂ അത് പറഞ്ഞിട്ട് അതിൽ നിങ്ങൾക്ക് കടയിലേക്കാളും ഒരുപാട് ഓവർ വേണ്ട, നിങ്ങളെ അധ്വാനത്തിനുള്ളത് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പണിക്ക് നിന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അതിൻ്റെ അപകടം എന്താ അറിയോ, ഇപ്പം നിങ്ങൾ തുണി എടുക്കേണ്ടതും ഇതൊക്കെ നിങ്ങളെ ഹസ്ബൻഡ് വഴിയാവും. ഇപ്പം ചിലപ്പോൾ പേയ്മെൻറ്റ് അടക്കണ്ട്, ചിലപ്പോൾ പേയ്മെൻറ്റ് വാങ്ങണ്ടൊക്കെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നാവും. അപ്പോൾ ഓലെ മുമ്പിൽ നിങ്ങൾക്ക് നിങ്ങളെ ലാഭം കാണിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ലാഭം ഇതിൽ നിന്ന് കാര്യമായിട്ടൊന്നുമില്ലെങ്കിൽ ഓലെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറയണേ, ഒരു സരിതേച്ചിയുണ്ട്, ചെങ്ങന്നൂരുള്ളതാണ്. അപ്പോൾ ആ ചേച്ചി ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിനാണ് ഗൂഗിൾ പേ ഉള്ളത്, ചേച്ചിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല. ഹസ്ബൻഡിൻ്റെ ആ ചേച്ചി പറയാറിനോട് ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ കാര്യം ഇവിടെ പറയുന്നത്. അപ്പോൾ ചേച്ചി ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ചേച്ചീൻ്റെ ബ്രദർ ആരോ കൊടുത്ത പൈസ ആയാൽ പോലും ഹസ്ബൻഡാണ് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാറുള്ളത്. അപ്പോൾ ആ ചേട്ടന് കണക്ക് കൂട്ടാറുണ്ട്, ഷിപ്പിങ് ഇത്ര വരല വരാറുണ്ട്, ഇതിൻ്റെ മെറ്റീരിയലിന് ഇത്ര സേ ഇത്ര റേറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ചേച്ചി പറയലോ ആ ലാഭമുണ്ട്, ഞാൻ ഇനി ഓരോരോ കാര്യങ്ങൾക്കൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ പറയും ചേട്ടൻ ചോദിക്കുമ്പോൾ. അപ്പോൾ ഒരു ദിവസം എന്തോ ഒരു ആവശ്യത്തിന് എത്ര പൈസ കടം ചോദിച്ചു, ചെറിയൊരു പൈസയാണ് കടം ചോദിച്ചത്. അപ്പോൾ ചേച്ചി ചേച്ചീൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എന്തിനടുത്ത് ഞാൻ അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ എടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞ്. പിന്നെ എന്തോ ഒരു കാര്യത്തിന് ചേച്ചി പൈസ ചോദിച്ചപ്പോൾ നീ ബിസിനസ് വരുത്തിയല്ലേ, നിൻ്റെ കാര്യത്തിന് നിൻ്റെ കയ്യിലെടുക്കാനില്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചല്ലോ. അപ്പോൾ ചേച്ചി നന്നായിട്ട് ടൈറ്റായി നിൽക്കുന്ന ടൈമുമാണ്. അപ്പോൾ പിന്നെ ചേച്ചി തുറന്ന് പറഞ്ഞു, എനിക്ക് ഇത്ര കിട്ടണുള്ളൂ, ഇതിൽ കൂടുതൽ വാങ്ങുമ്പോൾ ആളുകൾ വാങ്ങൂല എന്ന് പറയണോണ്ട് ഞാൻ കൂടുതൽ വാങ്ങാറില്ല. ഇതൊക്കെ കഴിച്ചിട്ട് സ്റ്റിച്ചിങ്ങും നൂലും ഷിബും ഒക്കെ എടുത്തിട്ട് വാക്ക് ഇരുപത്തിരണ്ട് രൂപയാണ് ചേച്ചീൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്, ഷിബിൻ്റെ പൈസ നൂലിൻ്റെ പൈസ ഒക്കെ കഴിച്ചിട്ട്. അപ്പം എനിക്ക് വിളിച്ചു, എനിക്ക് ആ ഏട്ടനെ നേരിട്ട് വിളിച്ച് നിങ്ങൾ വർത്താനം കേട്ടാണ് എൻ്റെ ഭാര്യ ഇതിന് നിന്നിട്ടുള്ളത്, ഒന്നിക്ക് നിങ്ങൾ തുണിക്ക് നല്ല വില കുറച്ച് കൊടുക്കുക, ഇതൊന്നുമില്ലാതെ ഈ ഒരു പണിക്ക് നിന്നിട്ട് എന്താ കാര്യം, എനിക്ക് സ്വൈര്യം തരാഞ്ഞിട്ടാണ് ഞാൻ എന്നാ ചെയ്തോന്ന് പറഞ്ഞത്. അപ്പം ഇതിങ്ങോട്ട് മേത്തേക്ക് ആവേണ്ട അവസ്ഥയാണ്. ഒരു ഒന്നിനും ഓക്ക് സമയവുമില്ല, ഏത് നേരം മെഷീൻമേലാണേനും ഒന്നും കാര്യമായിട്ട് കിട്ടാനുമില്ല എന്നുള്ളത്. അപ്പം ഈ ഒരു ചീത്ത ഇവിടെ കേൾപ്പിച്ചത് ഈ ചേച്ചീൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇത്രയും കുറച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പം നമുക്ക് ഇതുപോലെ പരാതികളും പരിഭവങ്ങളും മാത്രമേ കിട്ടുള്ളൂ.
അപ്പം ആ ചേച്ചി എന്നോട് പറയും, എന്തെങ്കിലും ആരോടെങ്കിലും കടം വാങ്ങിയിട്ടായാലും ചേട്ടനക്ക് അപ്പം പൈസ ഒപ്പിച്ച് കൊടുത്താൽ മതി, എന്ത് ലാഭം എന്ന് പറഞ്ഞാൽ മതി ഇനി, എന്നാൽ അപ്പം ഇതൊന്നും കേൾക്കൂലേന്ന്. പിന്നെ ചേച്ചി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അത് ആ അപ്പം ആ കടം വീട്ടാൻ പിന്നെ നമ്മൾ വേറെ തിരിയണ്ടേ. അപ്പോൾ അത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് കടത്തിൻ്റെ മുകളിൽ കടാവുക. അതൊന്നും ചെയ്യാതെ എനിക്ക് ഇത്ര രൂപക്കാണ് ഈ പറഞ്ഞ മുപ്പത് നാൽപ്പത് രൂപ നമ്മൾ തുണിമ്മൽ റീറ്റെയിലായിട്ട് ഇട്ടിട്ട് റീറ്റെയിലായിട്ട് നമ്മൾ വാങ്ങണ തുണി അത് സെയിൽ ചെയ്യുമ്പോൾ അതുമ്മലൊരു അറുപത് എഴുപത് രൂപ റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ കൊടുക്കണം. നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുമ്പം ആ ഒരു രീതിയിൽ കിട്ടണം. അങ്ങനെ ആകുമ്പോൾ ഇനിയിപ്പോൾ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എടുത്തിട്ട് നൂറ് മിനിമം എടുക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണിക്ക് നിൽക്കാത്തതാണ് നല്ലത്. ഈ റേറ്റിനാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിലും കുറഞ്ഞതൊക്കെ ഉണ്ട് പറയുമ്പോൾ അങ്ങനെയുള്ളവർ അത് പോയി വാങ്ങിക്കോട്ടെ. ഞാൻ പറഞ്ഞ അഹങ്കാരം പറയണ്ട, നമ്മൾ എടുക്കണ പണിക്കുള്ളത് നമ്മളെ കയ്യിൽ കിട്ടണം. നമ്മളെ സമയത്തിൻ്റെയും ഇതിൻ്റെ ഒന്നും വില ഒരിക്കലും കുറച്ച് കാണരുത്. ആ സമയം കൊണ്ട് നമുക്ക് മക്കളെ കൂടെ ഇരിക്കാം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, എല്ലാം ചെയ്യാം. ഒന്നും ചെയ്യാതെ നമ്മളെ ഒരു നമ്മളെ വീട്ടിലെ ജോലികൾ കാര്യങ്ങളൊക്കെ ഇട്ട് എറിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ശ്വാസം മുട്ടി നമ്മളെടുത്തിട്ട് നമ്മളെ കയ്യിലൊന്നും കിട്ടാതെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലി വേണ്ട.
ഇത് നമുക്ക് ജീവിതത്തിൽ കൂടുതൽ ടെൻഷനും കാര്യങ്ങളും മാത്രമേ ആ ഒരു ജോലി തരുള്ളൂ. നേരെ മറിച്ച് നമുക്കൊരു താങ്ങും തണലും ഒരു ആശ്വാസത്തിന് ഒരു അത്യാവശ്യത്തിന് നമ്മളെ കയ്യിലൊരു ഫണ്ട് റെഡിയായി വരുന്ന രീതിയിൽ ചിലർ എടുത്ത് ബിസിനസ് തുടങ്ങി ഒരു രണ്ടെണ്ണം അടിച്ച് കിട്ടി, ആ രണ്ടെണ്ണത്തിന് അടിച്ച് കിട്ടിയതും കൂടി ഒരു നൂറ് രൂപ നൂറ്റൻപത് രൂപ കിട്ടിക്കണമെങ്കിൽ അത് അന്ന് തന്നെയാണ് ചിലവാക്കുക. അങ്ങനെ ആകുമ്പോഴും കാണൂല ആ പൈസ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം മെറ്റീരിയൽ എടുത്തിട്ടും നമ്മൾ ആദ്യം മെറ്റീരിയൽ എടുക്കാനായ പൈസ നമുക്ക് എന്ന് ലാഭം കിട്ടണോ. അപ്പോൾ ഒരു രണ്ടായിരം രൂപക്കാണ് നമ്മൾ ആദ്യം മെറ്റീരിയൽ എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ രണ്ടായിരം രൂപ നമുക്ക് ലാഭ പൈസ ആയിട്ട് കയ്യിലെന്ന് കിട്ടണോ അതുവരെ ആ പൈസ തൊടരുത്. ആ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരാത്തൊരു രീതിയിലുള്ള പൈസ പറയണം. അത് ആക്സെപ്റ്റ് ചെയ്യണവർക്ക് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നിങ്ങളെ തോന്നലാണ് എന്ത് പൈസ വില കുറച്ച് കൊടുത്താൽ മാത്രം കിട്ടുള്ളൂ എന്നുള്ള തോന്നൽമലാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. പറ്റുന്നവരൊക്കെ ഇത് പരിഹരിക്കാം. അപ്പം ഇനി മെറ്റീരിയൽ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അതിൻ്റെ കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതെങ്കിൽ അതൊന്ന് ചെയ്തിട്ടേക്കാം. അൽഹംദുലില്ലാ എഴുപത്തി മൂന്നൊക്കെ ആയിട്ടുണ്ട്. ഇതൊരു ലക്ഷമായി കാണണമെന്നുണ്ട്. പറ്റുന്നവരൊക്കെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ഇടാം. എൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ ഭാഗം നിങ്ങൾക്കും പറയാം. Thank you.